ഹായ്, കേക്കേച്ചേട്ടനാണ്. അടിപൊളി വളകളുടെ കളക്ഷൻസ് ആണേ. നഗാസിൽ വരുന്ന ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണേ. റീഗൽ ട്രിവാൻഡ്രം ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കുന്നത്. എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ് ഒക്കെ നമുക്ക് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇതെന്ന് പറയുന്നത് ഏഹ്, രണ്ട് പവൻ അല്ലേ? രണ്ട് പവൻ വരുന്ന, രണ്ട് പവനകത്തേ ഉള്ളൂ കേട്ടോ. കിടിലം നഗാസിൻ്റെ വളകളാണ്. ഇങ്ങോട്ട് അരുൺ അരുണാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
കൊള്ളാം.
കാണിച്ചു തരണേ ഓരോന്നായിട്ടുണ്ട് ഇങ്ങനെ. ഇത് രണ്ട് പവനൊക്കെ വരുന്ന വളകൾ. ഇതൊക്കെ കൂടുതലും ഒന്നേ മുക്കാൽ രണ്ട് ആ റേഞ്ചിൽ വരുന്ന, കുറച്ച് അടുത്ത് കാണിച്ചാലേ അടു വരുന്ന വളകളാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഒന്നേ മുക്കാൽ ഒന്നര രണ്ട് പവൻ ആ റേഞ്ചിൽ വരുന്ന നഗാസിൻ്റെ വളകളാണേ. സൂപ്പറായില്ലേ? ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട്. ഇത് കുറച്ച് രണ്ട് പവന് മുകളിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ, ഡിസൈനൊക്കെ വെച്ചിട്ട്. അടുത്ത് കാണിക്കാമോ? കാണുന്നുണ്ടോ? തൊട്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, അടിപൊളിയല്ലേ? ഇതിനുള്ള സ്ക്രൂ ടൈപ്പാണ്, ഇങ്ങനെ ലക്ഷ്മിയുടെ രൂപമൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി വള. ഇനി ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നഗാസിൻ്റെ വേറൊരു കളക്ഷൻസ്, കുറച്ച് വലിയ അളവാണെന്ന് തോന്നുന്നുണ്ടേ അല്ലേ? എൻ്റെ കയ്യിൽ കയറൂലേ? കേറ്റാ വേണ്ട, കൈ നോക്കണം എനിക്ക്. അമ്മേ, കയ്യിലിടാ, എൻ്റെ കയ്യിൽ അളവാണിത് കേട്ടോ. ഇതെന്ന് പറയണത് രണ്ടേകാൽ പവൻ വരുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം രണ്ടേകാലാണേ, ഒരെണ്ണമാണേ. പിന്നെ ഈ കാശിൻ്റെ ഇത് പൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം രണ്ടര പവൻ വരുന്നുണ്ട്. ഒരെണ്ണം നോക്കട്ടെ, രണ്ടര പവൻ സൂപ്പറായില്ലേ? കാശിൻ്റെ ഡിസൈനൊക്കെ വെച്ചിട്ട് ലക്ഷ്മിയുടെ രൂപമൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള വള. ഒരെണ്ണം രണ്ടര പവൻ വരും. ഉം, കയ്യിൽ കയറില്ല, എൻ്റെ കയ്യിൽ കയറില്ല. എൻ്റെ കയ്യിൽ ടു പോയിൻറ്റ് എയ്റ്റ് ഒക്കെ വേണം. സൂപ്പർ വള അല്ലേ അത്? പിന്നെ എൻ്റെ കയ്യിൽ കയറ്റാനായിട്ടൊരു ഐഡിയ ഉണ്ട്. എന്താ സ്ക്രൂ വള.
സ്ക്രൂ ബാങ്കിളാണ്.
ഇതൊരു എത്രയുണ്ട്? ഇത് മൂന്ന് പവനുണ്ടേ. ഇച്ചിരി കട്ടിയായിട്ടുള്ളതാണേ. സ്ക്രൂ ഒക്കെ വെച്ചിട്ട് അകവ ഉള്ളിഭാഗം അടച്ചിട്ടൊക്കെ വരുന്ന നഗാസ്, ഒറിജിനൽ നഗാസിലൊക്കെ വരുന്ന വളകളാണ് കേട്ടാ. ഇങ്ങനെയുണ്ട് സ്ക്രൂ ആകുമ്പോൾ ഇങ്ങനെ ഇടണം അല്ലേ? കണ്ടാ വാച്ച് എടുക്കണുണ്ടേ. സൂപ്പർ അല്ലേ വള? കണ്ടാ സ്ക്രൂ വള അടിപൊളിയല്ലേ? നഗാസിൽ അടിപൊളിയല്ലേടാ?
അതെ.
സൂപ്പർ വള. കൈ കിടക്കട്ടെ കുറച്ച് നേരം, മറന്നു പോകുന്നോ? ഇതിട്ടോണ്ട് താട്ടിറങ്ങി പോകണമെന്തോ? ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടുള്ള ചെറിയ കളക്ഷൻ ആൻറ്റിക്കിൻ്റെ ആണേ. പിന്നെ തന്നെ നഗാസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. താണ്ടിരിക്കുന്നത് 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 താണ്ടിരിക്കുന്നത്. അടുത്ത കാണിച്ചാലേ അറിയാവുള്ളൂ ചേച്ചിമാർക്ക്. അവരല്ലെങ്കിൽ എന്നെ ഓട്ടിക്കും, ഇത് എന്തിന് കാണിച്ചു പോയി, നമുക്ക് കാണാൻ പറ്റില്ലെങ്കിൽ എന്ന് അവർ ചോദിക്കും, ശരിയല്ലേ? ഒരു കളക്ഷൻസാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇത് നഗാസിൽ വരുന്ന വേറൊരു ഡിസൈന്. സ്ക്രൂ ടൈപ്പാണ് ഇതൊക്കെ, കുറച്ച് ഹെവിയാണ് ഇതൊക്കെ. മൂന്ന് പവന് രണ്ടേ മുക്കാൽ പവന് അങ്ങനെയൊക്കെ വരുന്ന കളക്ഷനാണ്. ഇതെന്ന് പറയുന്നത് രണ്ടര പവൻ വരുന്ന കളക്ഷന്. ഇതുപോലെ തന്നെ തന്നെ കംപ്ലീറ്റ് വെറൈറ്റിയാണ് അവിടെ ആൻറ്റിക്കിലും ഒക്കെ വരുന്ന വെറൈറ്റി. ഇത് കണ്ടോ സെറ്റ്, ഇച്ചിരി ഹെവി ആയിട്ടുള്ള സെറ്റാണ് അല്ലേ? അടിപൊളിയല്ലേ? ഇതെന്ന് പറയണത് ഈ മാല വളയെന്ന് പറയണത് മൂന്നേ മൂന്നര പവനുണ്ട് നടുക്കുള്ളത് കേട്ടോ.
സൂഫി ബാങ്കിൽ.
സൂഫി ബാംഗിൾസ്. ഇതെന്ന് പറയണത് ഇത് പിന്നെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഇതിനകത്തുണ്ട്. ഇത് നാല് അര പവൻ ഒരെണ്ണം കേട്ടാ. അതങ്ങനെ ചോദിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ, ലൈറ്റ് വെയിറ്റ് ചോദിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ, അങ്ങനെയുള്ള കളക്ഷൻസാണ്. ഇതെന്ന് പറയണത് ഇത് എത്ര ഉണ്ടാ? ഇത് സിമ്പിൾ വള ഒന്നേകാൽ പവനിൽ.
അത് പറഞ്ഞോ.
എൻ്റെ കയ്യിൽ കയറൂ ഇല്ല. സിമ്പിൾ വളകളാണേ, ഒന്നേകാൽ പവനിൽ വരുന്ന സിമ്പിളായിട്ടുള്ള വളകൾ. അപ്പോൾ ഈ നഗാസിൻ്റെ കളക്ഷൻസൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഇതിങ്ങനെ വരുന്ന ഇങ്ങനെ മുകളിലൊക്കെ ഇത് വരുമല്ലോ ആന അല്ലേ?
കാപ്പ്.
എൻ്റെ പേരെന്താ?
ആ, കാപ്പ് വ്യാഴ കാപ്പ്.
കാപ്പ് എന്ന് പറയും.
അങ്ങനെ കൊമ്പും ഒക്കെ ഉള്ള വെറൈറ്റി ആയിട്ടുള്ള വളകൾ കണ്ടോ, സൂപ്പർ അല്ലേ? ഇത് വെയിറ്റ് ഉണ്ടേ, മൂന്നേകാൽ പവനൊക്കെ ഉണ്ടേ. സെറ്റായില്ലേ വളകൾ? വീഡിയോ അടിപൊളിയല്ലേ? ഇത്രയും വളകളുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. Okay, bye.